മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് ബാല. അദ്ദേഹത്തിന്റെ ഭാര്യ Elizabath udhayanും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തി പത്ത് വർഷത്തോളം കഴിഞ്ഞാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇരുവരുടെ വിശേഷങ്ങൾ എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ബാലയ്ക്കൊപ്പം കുടുംബജീവിതം ആരംഭിച്ച ശേഷം എലിസബത്ത് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതുവഴി എലിസബത്ത് വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. അത്തരത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞാനൊരു ടൂർ പോയിരുന്നു. ഡാഡിയും മമ്മിയുമായിട്ടാണ് പോയത്. ഏകദേശം ഏഴോളം രാജ്യങ്ങൾ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് അതുപോലൊരു ട്രിപ്പ് അത്രയും അത്യാവശ്യമായിരുന്നു. ഇനി എന്ത് വേണമെന്ന ചോദ്യചിഹ്നത്തിൽ നിൽക്കുമ്പോഴാണ് അത്തരത്തിലൊരു ട്രിപ്പ് നടത്തിയത്. ജീവിതത്തിൽ ഇനി എന്ത് വേണമെന്ന് ഒന്നും അറിയാതെ നിന്നപ്പോഴാണ് അങ്ങനൊരു യാത്ര പോകാൻ തീരുമാനിച്ചത്. ഇത്രയധികം രാജ്യങ്ങൾ കണ്ടപ്പോഴാണ് ഇനിയും കുറച്ചധികം കാഴ്ചകൾ കാണാനുണ്ടെന്ന് മനസ്സിലായത്. മുമ്പൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഫാമിലി വേണം, കുഞ്ഞുങ്ങൾ വേണം, കുറേ ട്രിപ്പ് പോകണം, അവരുടെ പഠിപ്പ്, അവരുടെ ഒപ്പമുള്ള നിമിഷങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. പിന്നീട് ഒരു സമയത്ത് ഒരു ആഗ്രഹവും ഇല്ലാതായി. ആളുകളോട് കൂടുതൽ അടുക്കാനും അറ്റാച്ച്മെൻറ്റ് വെക്കാനും ഒന്നും താല്പര്യമില്ലാതായി. പേടിയായിരുന്നു എനിക്ക്. ആ സമയത്താണ് ഈ ട്രിപ്പ് പോകുന്നത്. അതിലുണ്ടായിരുന്ന നാൽപ്പത് പേരും എനിക്കിപ്പോൾ ഒരു കുടുംബം പോലെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എലിസബത്തും ബാലയും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. അടുത്തിടെയായി ബാലയും എലിസബത്തും വേർപിരിഞ്ഞതായുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒരു അഭിമുഖത്തിൽ എലിസബത്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാൻ ബാല തയ്യാറായില്ല. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലെന്ന് മാത്രം പറയാൻ സാധിക്കുമെന്നാണ് ബാല പറഞ്ഞത്. എലിസബത്തിനെ ആരുമായി താരതമ്യപ്പെടുത്തരുത്. ഞാനൊരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള ഒരു പെണ്ണിനെയും ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിനു മുകളിൽ ഞാൻ അവളെ കുറ്റം പറയാനോ ഒന്നിനും നിൽക്കില്ല. എനിക്കൊരു മോശം സമയമുണ്ടായപ്പോൾ എൻ്റെ ഒപ്പം നിന്നവളാണ് അവൾ. എലിസബത്ത് എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്നാണ് ബാല എലിസബത്തിനെ കുറിച്ച് സംസാരിച്ചത്. എലിസബത്തും ബാലയും വേർപിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇരുവരും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇരുവരും തമ്മിൽ വേർതിരിഞ്ഞ് താമസിക്കുകയാണെന്നും എലിസബത്തും ബാലയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെ ഇരുവരുടെയും സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാമെന്നാണ് ആരാധകർ പറയുന്നത്.